കഴിഞ്ഞ ദിവസം ഷാർജയിലെ അൽ നഹ്ദയിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽ 2 പേർ ഇന്ത്യക്കാർ. ബംഗളൂരു സ്വദേശിയായ സൗണ്ട് എഞ്ചിനീയർ മൈക്കിൾ സത്യദാസും 29-കാരിയായ മുംബൈ സ്വദേശിയുമാണ് മരിച്ച ഇന്ത്യക്കാർ.
വ്യാഴാഴ്ച രാത്രിയാണ് ഷാർജ അൽ നഹദയിലെ 39 നില കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ 5 പേർ മരിച്ചുവെന്നാണ് പോലീസിന്റെ കണക്ക്. ഇതിൽ 2 പേരാണ് ഇന്ത്യക്കാരായിട്ടുള്ളത്. ബംഗളൂരു സ്വദേശിയായ സൗണ്ട് എഞ്ചിനീയർ മൈക്കിൾ സത്യദാസ്, മുംബൈ സ്വദേശിനി സംറീൻ ബാനു എന്നിവരാണ് മരിച്ചത്. ദുബൈയിൽ ധനകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായ സംറീന്റെ മൃതദേഹം ഖിസൈസിലെ ഖബർസ്ഥാനിൽ ഖബറടക്കി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിന് കീഴിലെ DXB live എന്ന സ്ഥാപനത്തിലെ സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു മരിച്ച സത്യദാസ്. AR Rahman ഉൾപ്പെടെ പ്രമുഖരുടെ സംഗീത കച്ചേരികൾക്ക് സൗണ്ട് എഞ്ചിനീയറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അപകടത്തിൽ മരണമടഞ്ഞവരിൽ ഒരു ഫിലിപ്പൈൻ സ്വദേശിയുണ്ടെന്ന് ഫിലിപ്പൈൻസ് കോൺസുലേറ്റ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. തീപിടുത്തത്തിൽ 44 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ 17 പേരുടെ പരിക്ക് ഗുരുതരമാണ്. 24 ഷാർജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.